ചെറിയൊരു വിളവെടുപ്പ് വീഡിയോ ആണ് ഈ കാണുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിലെ സിറമുളക് നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പം ആദ്യത്തെ ഒരു ഘട്ടത്തിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് മുളകൊന്നും കിട്ടത്തില്ല. ഒരു മുളകിൽ നിന്ന് ഒരു മൂന്ന് നാല് മുളകൊക്കെ നമുക്ക് ആദ്യമേ പറിച്ചെടുക്കണം. കാരണം ഈ വിളഞ്ഞ മുളക് നമ്മൾ പറിച്ച് മാറ്റിയില്ലെങ്കിൽ പിന്നെ ഒരു ഒരുപാട് നമ്മൾ മുളകുണ്ടാകുമ്പം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കായ്ഫലം കിട്ടി കുറയും. അതായത് അത് കൂടുതലായിട്ട് പൊട്ടാഷ്യമൊക്കെ വലിച്ചെടുക്കുന്നതുകൊണ്ട് നമ്മുടെ ചെടികളുടെ വിളവ് കുറയും. അതായത് വിളവ് കുറയുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിപ്പം കുറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് വിളഞ്ഞ മുളകുകൾ എപ്പോഴും നമ്മൾ പറിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. നമുക്ക് വീട്ടിലോട്ട് അത്യാവശ്യമുള്ള മുളക് നമുക്ക് വീട്ടിലോട്ട് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു രീതി നമുക്ക് കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം. ഇത് കണ്ടോ, നമുക്ക് ഏകദേശം ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒത്തിരി ഒന്നുമില്ല, ഒരു നൂറ് ഇരുന്നൂറ് ഗ്രാം കാൽ കിലോ അടുത്തൊക്കെ വരത്തുള്ളൂ. കാൽ കിലോ കാണത്തില്ല. എങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്കൊരു ചെറിയൊരു മുളക് തോട്ടത്തിൽ നിന്ന് ഒരു നല്ലൊരു വിളവ് കിട്ടുമ്പോഴുള്ള സന്തോഷം എന്ന് വേറെ തന്നെ കേട്ടോ. അപ്പം ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണമേ. ഒരുപാട് നന്ദി.